നമുക്കിന്ന് മൺചട്ടിയിൽ നല്ല കുത്തരി കഞ്ഞി വെച്ചിട്ട്
ഉം.
തിന്നേ.
ഉം.
നല്ല പുതിയ മൺചട്ടിയാണ്, അമ്മ കഞ്ചിട്ട് വെച്ചതാണ്. കഞ്ഞിയും ചമ്മന്തി അങ്ങനെ ഉണ്ടാക്കാം അല്ല മീസേ?
ഉം.
പണ്ടില്ലവർ മൺചട്ടിയിലല്ലേ കഞ്ഞിയാക്കല്.
ആ.
അപ്പൊ നോക്കാം. അപ്പൊ നമുക്ക് അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കേ. മൺചട്ടിയിലെ കഞ്ഞി കുടിക്കാം നമുക്ക്.
ഉം.
മീസേ,
ഉം.
നമ്മളെ കഞ്ഞിയായോ നോക്കട്ടെ. ഇല്ല, വേവുണ്ടത്ര. നല്ല മൺചട്ടിയിൽ വെച്ച കഞ്ഞി. അപ്പം നമ്മളെ കഞ്ഞി റെഡി ആയിട്ടുണ്ടേ. അമ്മ ഇപ്പം തൊഴിലുറപ്പ് കഴിഞ്ഞാടും വരും. അമ്മമ്മക്ക് കഞ്ഞി കൊടുക്കാം അല്ലേ? പണ്ടില്ലവരിൽ കഞ്ഞി കുടിക്കുന്ന കണ്ടേ എങ്ങനെയാണെന്നറിയാം മീസേ? പ്ലാവിൻ്റെ ഇല കൂട്ടിയിട്ട് അതിൽ കോരി കുടിക്കും.
ഉം.
അമ്മമ്മക്ക് അങ്ങനെ കൊടുക്കേ.
അപ്പൊ താഴെ കൂടെ പറ്റൂലേ?
ഇല്ല, അത് നമുക്ക് നോക്കാം.
ഉം. ഉം.
അപ്പം നമുക്ക് കഞ്ഞി വാങ്ങി വെക്കാം. എന്ത് ചെയ്യാം? ഇതാ കഞ്ഞി റെഡി. നല്ല കുത്തരി കഞ്ഞിയാണേ.
മറ്റേ എന്നോട് ഇന്നാ.
ഇല പറിച്ചിനാ?
ആ.
ഇതിനെ ഇല പറിക്കാൻ പറഞ്ഞെന്നറിയാ?
എങ്ങ കഞ്ഞി കുടിക്കാൻ വേണ്ടിട്ടല്ലേ?
അമ്മ കഞ്ഞിയര. ഇതെങ്ങനെ ഇത് കോട്ടൽ ഇങ്ങനെയാ? ഇങ്ങനല്ലേ?
ഇങ്ങനെ കൊണ്ട്.
ഇങ്ങനെ നമുക്ക് നോക്കാലോ. പഴയ കാലത്തിലേക്ക് പോയി നോക്കാല്ലേ? എന്നിട്ട് കോരി കുടിക്കലാ.
ആ.
ഏ എന്നാ കാമീസിനും വേണ്ടില്ല, അച്ഛനും വേണം.
ആ.
നല്ല വെറൈറ്റി കഞ്ഞി. കഞ്ഞി മത്തൻ ചപ്പ് വറുത്തന്നെയാ. അമ്മ രാവിലെ വറുത്ത പറഞ്ഞേ.
ഉം.
ഇങ്ങനെ കോരി കുടിക്കലാ.
കുടിക്കും, ഇങ്ങനെ ആക്കിയിട്ട് പണ്ടെല്ലാം കുടിക്കല്. ആ.
നോക്കാം വെറൈറ്റി. ഇതെന്താ ഇങ്ങനെയല്ല?
അത് ചതുരപ്ലാവാണ്, ചതുരപ്ലാവ്.
അങ്ങനത്തെ പ്ലാവുണ്ടോ?
കാണിച്ചെന്നെ.
ഉം.
എന്താ ഇങ്ങനെ പ്ലാവില കൂട്ടി.
ഉം.
അതിൻ്റെ ഇല കാണിച്ചു കൊടുത്തേ, ആ പ്ലാവിൻ്റെ.
അമ്മമ്മക്ക് കഞ്ഞി കൊടുക്കേ.
ഉം.
ചൂട് കഞ്ഞി, അടിപൊളി കഞ്ഞി. കണ്ടാ പൊള്ളുന്നു. ആ കണ്ടാ
ഉം.
ഉപ്പ് ഇട്ടിട്ട് ഒരു കഞ്ഞി കൂടിയുണ്ട്. താമീസേ, ഇതാ കണ്ട.
ഉം.
ഇനി ഇതിലേക്ക് കറി വേണ്ടേ?
ഉം.
കറി എടുത്തിട്ടേ. അപ്പം കണ്ട ചുട്ട പപ്പടവും മത്തൻ ചപ്പ് വറവും ചമ്മന്തി പ്ലാവില കൂട്ടിയത് അല്ലേ അമ്മേ?
ഉം, നല്ല.
ബാ നമുക്ക് തരാം. അമ്മ എടുത്ത് കുടിക്കുന്ന അപ്പുറത്തുനിന്നാ. അപ്പം അമീസും അമ്മയും കൂടെ കഞ്ഞി കുടിക്കാനേ പ്ലാവില കൂട്ടിയിട്ട്.
മുമ്പെല്ലാം ഇങ്ങനെ കുടിക്കല്, പായസം വെച്ചാൽ ഇങ്ങനെ കുടിക്കണ പണ്ട്.
പ്ലാവില കൂട്ടിയിട്ടാ?
രാവിലെ കൂടി കുടിക്കാൻ നല്ല രസമാണ്. ഇലയിലേ പായസം തണിച്ചിട്ട് ഇങ്ങനെ കൂടി കുടിക്കും.
ചുട്ട പപ്പടു, ചമ്മന്തി, മത്തൻ ചപ്പ് വറവ്. മത്തൻ ചപ്പ് വറവ് ടേസ്റ്റ് ഉണ്ടാവേ.
നല്ല രുചിയുണ്ട്.
ഏ.
ആ.
ഉം.